നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി പാകിസ്ഥാന് എതിരെയുള്ള സൈനിക നടപടിക്കിടെ ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ? പാകിസ്ഥാൻ ഇന്ത്യയുടെ എത്ര വിമാനങ്ങൾ വെടിവെച്ചിട്ടു? രാഹുൽ ഗാന്ധി ഈ അടുത്ത കാലത്ത് സർക്കാരിനോട് ചോദിച്ച ചോദ്യമായിരുന്നു. അതായത് പാകിസ്ഥാൻ്റെ അവകാശവാദങ്ങൾ കേട്ടിട്ടാണ് രാഹുൽ ഗാന്ധി കേന്ദ്ര സർക്കാരിനോട് ഈ ചോദ്യം ചോദിച്ചത്. 4 ദിവസത്തെ സംഘർഷമായിരുന്നു, 4 ദിവസത്തെ യുദ്ധമായിരുന്നു. ഈ യുദ്ധത്തിനിടയിൽ ഇന്ത്യക്ക് യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നത് രാഹുൽ ഗാന്ധിയുടെ മാത്രം ചോദ്യമായിരുന്നില്ല. പലരും ഈ ചോദ്യം മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഈ യുദ്ധവിമാനങ്ങൾ എത്രയെണ്ണം നഷ്ടപ്പെട്ടു എന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയത്ത് പ്രാധാന്യമുള്ള ഒരു കാര്യമല്ല എന്ന് അന്ന് തന്നെ സൈന്യം വ്യക്തമാക്കിയിരുന്നു. നമ്മുടെ ഉദ്ദേശം യുദ്ധം കൊണ്ട് എന്ത് ലക്ഷ്യമാണോ നാം നേടേണ്ടിയിരുന്നത് അത് നേടി, അതിനിടയിൽ ആയുധങ്ങൾ നഷ്ടപ്പെടുന്നു എന്നുള്ളത് അത് വലിയ കാര്യമല്ല എന്ന് സൈന്യം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. അതായത് പലരും സമൂഹ മാധ്യമങ്ങളിലൊക്കെ എഴുതി കണ്ടു, അതായത് പാകിസ്ഥാൻ ഇന്ത്യയുടെ റാഫേൽ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന അവകാശവാദം ഉയർത്തിപ്പിടിക്കുമ്പോൾ അങ്ങനെ വെടിവെച്ചിട്ടു എങ്കിൽ തന്നെ നമ്മൾ ഒന്നോ രണ്ടോ വിമാനങ്ങൾ വെടിവെച്ചിട്ടുവെങ്കിൽ പുതിയ വിമാനങ്ങൾ വാങ്ങാൻ ഇന്ന് ഇന്ത്യക്ക് കരുത്തുണ്ട്, അതിന് IMF ലോണിൻ്റെ പിന്നാലെ പോകേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെയുള്ള ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ സംയുക്ത സേനാ മേധാവി അനിൽ ചൗഹാൻ ഇന്ത്യക്ക് വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന ചില സൂചനകൾ നൽകി എന്ന രീതിയിൽ ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഏതാനും ചില പ്രതിരോധ വിദഗ്ധരാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ നിന്നും ഇന്ത്യക്ക് വിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ പോരാട്ടത്തിൽ എന്ന നിഗമനത്തിലേക്ക് എത്തിച്ചേരുന്നത്. അതായത് അദ്ദേഹം ഒരു വിദേശ മാധ്യമത്തോട് സംസാരിക്കുന്ന സമയത്താണ് ആ മാധ്യമ പ്രവർത്തകർ ചോദിച്ചത്, ഇന്ത്യക്ക് ഈ പോരാട്ടത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ? പാകിസ്ഥാൻ അവകാശപ്പെടുന്നത് ഇന്ത്യയുടെ 6 യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നാണ്. ഈ അവകാശവാദത്തെ അദ്ദേഹം പൂർണ്ണമായും നിഷേധിക്കുന്നു. ഇത് പൂർണ്ണമായും തെറ്റാണ്. ഇന്ത്യയുടെ 6 വിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്ന അവകാശവാദം പൂർണ്ണമായും തെറ്റാണ്. മെയ് 7-ാം തീയതിയാണ് ഇന്ത്യ പാകിസ്ഥാനിനുള്ളിലുണ്ടായിരുന്ന ഭീകര കേന്ദ്രങ്ങൾ തകർക്കാനായി ആക്രമണം നടത്തിയത്. 22 മിനിറ്റ് നീണ്ട ഈ ആക്രമണത്തിൽ 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്തു എന്ന് ഇന്ത്യ പറഞ്ഞിരുന്നു. അതിനുശേഷം പാകിസ്ഥാൻ അവകാശവാദം ഉന്നയിച്ചത് പാകിസ്ഥാൻ ഈ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകിയെന്നും ഇന്ത്യയുടെ വിമാനങ്ങൾ 5 വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നുമാണ്. അതായത് 5 വിമാനങ്ങൾ എന്നതിൽ തുടങ്ങി പിന്നീട് 3ആയി മാറുന്നു. പിന്നീട് ഈ ഓപ്പറേഷൻ അവസാനിച്ചതിന് ശേഷം പാകിസ്ഥാൻ പ്രഖ്യാപിക്കുന്നത് ഇന്ത്യയുടെ 6 യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നാണ്. ഇന്ത്യയും പാകിസ്ഥാൻ്റെ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന് കൃത്യമായി കണക്ക് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു JF-17 വിമാനം, 2 JF-17 വിമാനം, അതുപോലെ തന്നെ ഒരു F-16 വിമാനം അടക്കം 4 പാകിസ്ഥാൻ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന് ഇന്ത്യയും നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ത്യ അതിന് വലിയ പ്രാധാന്യം നൽകിയിരുന്നില്ല. ഇന്ത്യൻ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നത് ഇന്ത്യ നിഷേധിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ അനിൽ ചൗഹാൻ പറഞ്ഞത്, അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇങ്ങനെയാണ്: എത്ര വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നുള്ളത് ഒരു പോരാട്ടത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനമല്ല, മറിച്ച് എന്തുകൊണ്ട് വിമാനങ്ങൾ വെടിവെച്ചിട്ടു, അവിടെ നമ്മൾ വരുത്തിയ മിസ്റ്റേക്ക് എന്താണ്, അവിടെ നമ്മൾ വരുത്തിയ പിശക് എന്താണ് എന്നതാണ് ഏറ്റവും പ്രധാനം. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം 2 ദിവസത്തിനുള്ളിൽ ഈ മിസ്റ്റേക്ക് പരിഹരിച്ചു, ഈ പിശക് പരിഹരിക്കുകയും നമ്മുടെ എല്ലാ യുദ്ധവിമാനങ്ങളും 2 ദിവസത്തിനുള്ളിൽ തന്നെ പറന്നുയരുകയും പാകിസ്ഥാൻ അകത്തേക്ക് കയറി ലക്ഷ്യസ്ഥാനങ്ങൾ തകർക്കുകയും ചെയ്തു എന്നാണ് ജനറൽ CDS പറഞ്ഞു വയ്ക്കുന്നത്, അനിൽ ചൗഹാൻ പറഞ്ഞു വയ്ക്കുന്നത്. അതായത് അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയിൽ നിന്നാണ് ഇന്ത്യക്ക് ചില യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം എന്ന നിഗമനത്തിലേക്ക് പ്രതിരോധ വിദഗ്ധർ എത്തിയിട്ടുള്ളത്. പക്ഷേ അപ്പോഴും അദ്ദേഹം 6 വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന് പറയുന്നത് തീർത്തും അസംബന്ധമാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ എത്ര വിമാനങ്ങൾ നമുക്ക് നഷ്ടമായി എന്ന കണക്ക് അദ്ദേഹം പറയുന്നില്ല. അതിന് പകരമായി അദ്ദേഹം പറയുന്നത് അത് എത്ര എണ്ണം എന്നുള്ളത് നമുക്ക് പ്രധാനമല്ല, പക്ഷേ നമ്മൾ ആ തെറ്റ് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ നിന്നും തീർച്ചയായും വ്യക്തമാണ്. ഏറ്റവും ഒടുവിലത്തെ ദിവസങ്ങളിൽ ഇന്ത്യ നടത്തിയ ആക്രമണം, ഇന്ത്യ പാകിസ്ഥാൻ ഉള്ളിൽ നടത്തിയ നാശനഷ്ടങ്ങൾ, ഇതെല്ലാം പരിഗണിക്കുമ്പോൾ തീർച്ചയായും ഇദ്ദേഹത്തിന്റെ അവകാശവാദം ശരിയാണ്. കാരണം ഇന്ത്യ പാകിസ്ഥാന്റെ അതിർത്തി പ്രദേശങ്ങളിലല്ല ആക്രമണം നടത്തിയത്, പാകിസ്ഥാന് ഉള്ളിലേക്ക് വളരെ ദൂരം ചെന്ന് ഏതാണ്ട് 300 കിലോമീറ്ററിനപ്പുറമുള്ള പാകിസ്ഥാന്റെ വ്യോമ കേന്ദ്രങ്ങളടക്കം തകർത്തു എന്നുള്ളതാണ്. ഇന്ത്യ തകർത്തത് ജനവാസ കേന്ദ്രങ്ങളല്ല, പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, പാകിസ്ഥാന്റെ അതീവ സുരക്ഷയിലുള്ള വ്യോമ സേനാ താവളങ്ങൾ, ഇതൊക്കെയാണ് തകർത്തത്. ഇതെല്ലാം ചൈന നൽകിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാൽ സുരക്ഷിതമാണ് എന്നാണ് പാകിസ്ഥാൻ കരുതിയത്. പക്ഷേ അവർക്ക് അത് സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയെല്ലാം തകർത്ത് പാകിസ്ഥാന്റെ ഉള്ളിലേക്ക് 300 കിലോമീറ്റർ വരെ അകത്തേക്ക് കടന്ന് ഇന്ത്യ ആക്രമണം നടത്തി. അതിലാണ് കാര്യമെന്നും ഇതിലെത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്നുള്ളത് പ്രശ്നമേ അല്ല എന്നുമാണ് ഇന്നലെ സംയുക്ത സേനാ മേധാവി അനിൽ ചൗഹാൻ അഭിപ്രായപ്പെട്ടത്. ഈ അഭിപ്രായത്തെ വിലയിരുത്തിയാണ് ഇപ്പോൾ ഇന്ത്യക്ക് ഒന്നോ രണ്ടോ യുദ്ധവിമാനങ്ങൾ ഈ പോരാട്ടത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം എന്ന നിഗമനത്തിൽ പ്രതിരോധ വിദഗ്ധർ എത്തുന്നത്. പക്ഷേ ഇന്നലെ വരെ എല്ലാവരും സംസാരിച്ചിരുന്നത് ഇന്ത്യ അതിർത്തി കടന്നിരുന്നില്ല എന്നാണ്. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഒരാൾ പോലും ഇന്ത്യയുടെ അതിർത്തി കടന്ന് പാകിസ്ഥാനിലേക്ക് പോയില്ല. അതായത് അഭിനന്ദൻ വർദ്ധമാന് പറ്റിയതുപോലെയുള്ള സാഹചര്യങ്ങൾ ഇത്തവണ ഉണ്ടാകരുത് എന്ന് ഇന്ത്യൻ സൈന്യം തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ വിമാനങ്ങളോ ഇന്ത്യയിൽ കരസേനാ അംഗങ്ങളോ അതിർത്തി കടന്ന് അപ്പുറത്തേക്ക് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ വിമാനങ്ങൾ നഷ്ടമാകുന്ന പ്രശ്നവുമില്ല എന്ന വാദഗതിക്കാണ് മുൻതൂക്കം കിട്ടിയിരുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ സൈന്യം കൂടുതൽ വിവരങ്ങൾ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് പുറത്തുവിടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. Web desk Tatwamayi News.